അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നാ ചൂടാണ് എൻ്റെ അമ്മോ, ഈ ചൂടത്ത് ഒരു രക്ഷയിലിരിക്കാൻ പറ്റത്തില്ല, അതുമാതിരി ചൂടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് വാ. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ മെഴുകുതിരി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഞാനൊന്ന് ഒടിച്ചു കൊടുക്കണം. ഞാനൊരു പുതിയ മെഴുകുതിരി ഞാൻ വാങ്ങിച്ചതാണ്. ഇപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇത് ഉരുകി വരും. കണ്ടോ, ഇത് ഉരുകി വരുന്ന കണ്ടോ. ഇത് ഉരുകി വരുമ്പോൾ നമുക്കതിനകത്ത് ആ ഇതിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഈ തിരി ഇഞ്ഞെടുക്കാം. ഞാൻ ഈ തിരി ഇഞ്ഞെടുത്ത് കണ്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇവത്തിലേക്ക് നമുക്ക് ഒരല്പം ക്രിയോൺ കളർ ഇട്ട് കൊടുക്കാം. ഞാൻ വാങ്ങിച്ചതാണ് ഒരു കൊച്ചിനോട്. ഇത് നമുക്കൊന്ന് ഇളക്കി ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. കണ്ടോ. ഇനി നമുക്ക് ഇവത്തിലേക്ക് ഒരല്പം ഷാമ്പു ഇട്ട് കൊടുക്കാം. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ കംഫർട്ട് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇവിടെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് അത് നല്ലതായിട്ട് കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇത് ഇവത്തിലോട്ട് വെച്ചിട്ട് നമുക്ക് ഈ ലൈനി ഇവത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഒഴിക്കട്ടെ മുഴുവനായിട്ട്. എന്നിട്ട് നമുക്ക് ഇവത്തിലേക്ക് ആ മെഴുകുതിരിയുടെ ആ തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഈർക്കിലെ കുത്തി ഇട്ട് കൊടുത്തതാണ്. ഇതിനെ നമുക്ക് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ട് എടുത്ത് നോക്കാം. ഇത് ഞാൻ ഫ്രീസറിനകത്ത് വെച്ചിട്ട് മുട്ട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. ഇത് കണ്ടോ, ഞാനിവിടെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തു. ഇനി ഞാനിതൊന്ന് കത്തിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് കത്തിച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ.
കണ്ടോ കണ്ടോ, ഇത് നമ്മൾ കത്തിച്ച് കഴിയുന്ന പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും. കാരണം ഞാൻ ഇതിനകത്തിൽ ഷാമ്പു ഇട്ട കാരണം നല്ലൊരു സ്മെല്ലായിരിക്കും. കണ്ടോ, നമ്മുടെ വീട്ടിൽ ഉരുകി തീരുന്ന മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. കണ്ടോ, നല്ലൊരു ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്, അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഞാനൊന്ന് കാണിക്കാം. ഇതേ വേറെ ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടോ, രണ്ടെണ്ണമാണ് അങ്ങനെ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ടിപ്പ്, എൻ്റെ കയ്യിലൊരു തക്കാളിയുണ്ട്. ഈ തക്കാളിക്ക് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ ഈ സൈഡ് ഇവിടെ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് വരയാൻ പോവുകയാണ്. കാരണം ഈ ഫോൺ ഞാൻ തന്നെയാണ് എൻ്റെ കൈ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വരഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഞാനിത് ഈസിയായി ഇതേണ്ട കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് ഈസിയായി ഞാൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇത് ഈ പിച്ചാത്തി വെച്ചിട്ട് ഇവിടെ ഒന്ന് കുത്തിയിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ മുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ കുത്തിയെടുക്കട്ടെ. ഇത് ഇങ്ങനെ ഈ പിച്ചാത്തിയിലെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിച്ചാത്തിയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇവത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്യാം. ഒത്തിരി അങ്ങ് ഇടേണ്ട കാര്യമില്ല, ഇട്ട് അങ്ങ് ഭയങ്കരമായിട്ട് വെന്ത് പോകും. അപ്പം കുറച്ചൊന്ന് മുക്കി നമുക്കൊന്ന് എടുക്കാം.
ഞാൻ ഈ തക്കാളിക്ക അടുപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഇങ്ങനെ ഈസിയായി കണ്ടോ തൊലി പൊളിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ നമുക്ക് ഈസിയായി തൊലി പൊളിച്ച് നമുക്കെടുക്കാവുന്നതാണ്. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഈസിയായി നമുക്ക് തൊലി വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈസിയായിട്ട് നമുക്ക് തൊലി പൊളിച്ച് ഇതിൻ്റെ അടുത്ത് നമുക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തൊലി ഇഷ്ടമല്ലാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈസിയായിട്ട് നമുക്ക് ഇത് തൊലി പൊളിച്ചെടുക്കാം. ഇതാണ് വേറെ ഒരു ടിപ്പ്.
ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ചെമ്പരത്തിയുണ്ട് ഇല്ലേ? ഇതെൻ്റെ വീട്ടിലെ തന്നെ ചെമ്പരത്തിയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് രാവിലെ ചെമ്പരത്തിപ്പൂ നല്ല ഭംഗിയായിട്ടുണ്ടാകും. വയ്യാറാകുമ്പോഴത്തേന് അത് വാടി പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതാണ് ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കതുകൊണ്ട് ഈ ചുവട്ടിലത്തെ ഈ പച്ച പോലത്തെ ഈ സാധനം നമുക്ക് ആവശ്യമില്ല. ഒരു 6 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല എൻ്റെ കയ്യിലുണ്ട്. ഈ മൂട്ടിലുള്ളത് ഈ സാധനം ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു 7 ചെമ്പരത്തിപ്പൂവുണ്ട്. ഇത് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലെ വെള്ളം നല്ലവണ്ണം ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പം നല്ലവണ്ണം വെട്ടി തിളച്ചു വെള്ളം. അപ്പം നമുക്ക് ചെമ്പരത്തിപ്പൂ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ എന്താ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് ചെമ്പരത്തിപ്പൂ എടുത്ത് കളയാം. കണ്ടല്ലോ, നമുക്കിനി ഈ ചെമ്പരത്തിപ്പൂ എടുത്തങ്ങ് കളയാം. ഗ്യാസിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല എടുത്ത് കളയാം. ഇതിൻ്റെ ആവശ്യമില്ല, ഇത് നമുക്ക് വലിച്ചെറിയാം. അപ്പം കണ്ട ചെമ്പരത്തിപ്പൂവിൻ്റെ ഇല വെച്ചിട്ടുണ്ടാക്കിയ ആ വെള്ളത്തിൻ്റെ ആ കളറൊക്കെ മാറി. ഇനി ഇതൊന്നും തണുക്കണം. ഇവത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. ഞാൻ അതുകൊണ്ട് ഇത്രയും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അവത്തിലേക്ക് നമുക്ക് കുറച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇച്ചിരി ശകലം കൂടെ ഒഴിക്കാം. ബാക്കി നമുക്ക് തണുത്ത വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇനി നമുക്ക് ഇവത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾ നോക്കിക്കോണം അതിൻ്റെ കളറ് ചേഞ്ച് ആകുന്നത് കണ്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. കണ്ടോ, ഇപ്പം തന്നെ നല്ല കളറ് നല്ല ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ. ഇത് കൊളസ്ട്രോള്, BP, sugar ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഇത് കുടിക്കാനായിട്ട്. BP കുറയും, കൊളസ്ട്രോള് കുറയും, ഷുഗർ പേഷ്യൻസിനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാകുന്നത് നമ്മൾ വെറുതെ കളയുകയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കുടിക്കാനായിട്ട്. ഇതിനകത്ത് കുറച്ച് അരി കിടക്കുന്ന നാരങ്ങയുടെ ഒന്നെടുത്ത് മാറ്റിക്കോട്ടെ. കണ്ടോ, വളരെ ടേസ്റ്റിയാണ് ഇത് കുടിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപയോഗിച്ച് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് ആരോഗ്യത്തിന് വളരെ അധികം നല്ലതാണ്. അപ്പം ഞാനൊന്ന് കുടിക്കട്ടെ. ഞാനത് കുടിച്ച് വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ടിപ്സുകളൊക്കെ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.